ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ ഇടതുപക്ഷത്തിനുണ്ടായ കനത്ത തിരിച്ചടിക്ക് സംസ്ഥാന സർക്കാരിനെതിരെ പരോക്ഷ വിമർശനവുമായി KT Jaleel MLA. നികുതി വർധനവും സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകാത്തതും ഉൾപ്പെടെ പാർട്ടിക്ക് തിരിച്ചടിയായി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ജലീലിന്റെ വിമർശനം.
തെരഞ്ഞെടുപ്പ് ഫലം വന്ന് തൊട്ടടുത്ത ദിവസമാണ് kt jaleel പരോക്ഷ വിമർശനമായി ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം ജനങ്ങളിലേക്ക് എത്തേണ്ട ആനുകൂല്യങ്ങൾ മുടക്കിയത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന് കുറിപ്പിൽ കുറ്റപ്പെടുത്തുന്നു. പല മേഖലകളിലും സർക്കാർ നികുതി വർധനവ് നടപ്പാക്കിയതും ജനങ്ങളിൽ നിന്നും പാർട്ടിയെ അകറ്റി. കൂടാതെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വഴിവിട്ട പെരുമാറ്റങ്ങളും തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥ തലങ്ങളിൽ വരുന്ന വീഴ്ചയും പാർട്ടിയും ജനങ്ങളും തമ്മിലുള്ള അകലം കൂട്ടി. പാർലമെന്റിലെ ഇടതുപക്ഷ സാന്നിധ്യത്തിന്റെ പ്രസക്തി ന്യൂനപക്ഷങ്ങളെയും മധ്യവർഗത്തെയും ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയെന്നും ഫേസ്ബുക്കിൽ പറയുന്നു. അയോധ്യയിലെ ഹൈന്ദവ വിശ്വാസികൾക്ക് കൂപ്പുകൈ, നമ്മുടെ ഇന്ത്യ നിലനിൽക്കും എന്ന് തുടങ്ങുന്ന ഫേസ്ബുക്ക് കുറിപ്പിൽ Kerala ത്തിൽ നിന്ന് ഗംഭീര വിജയം നേടിയ 20 എംപിമാരെയും അഭിനന്ദിക്കുന്നതായും തവനൂർ MLA പറഞ്ഞു. തൃശൂരിലെ വിജയം സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവത്തിലാണെങ്കിലും താമര ചിഹ്നത്തിൽ ജയിക്കാനായത് Kerala ത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ കുത്തിനോവിക്കുന്നതാണ്. എന്നാലും തനി BJPക്കാരനെ ജയിപ്പിച്ചില്ലല്ലോ എന്ന് തൽക്കാലത്തേക്കെങ്കിലും ആശ്വസിക്കാമെന്നും kt jaleel ചൂണ്ടിക്കാട്ടി. News Malayalam 24x7 Malappuram.